Guys, welcome back to my YouTube channel. എന്താണ് എൻ്റെ കയ്യിൽ വടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ പൂച്ചകളെ പിടിക്കാൻ വേണ്ടിയിട്ടാണ്. ഇന്നൊരു പ്രത്യേകത ഉണ്ട്. ഇതല്ല പ്രത്യേകത, ഞാൻ പ്രത്യേകത കാണിച്ചു തരാം. ഇവിടെ നമുക്കിന്ന് ബൺ മസ്കയും ഇറാനി ചായ ഉണ്ടാക്കിയിരിക്കുന്നു.
Viral viral.
ഇപ്പോൾ ട്രെൻഡ് ബൺ മസ്ക ഇറാനി ചായ ഉണ്ടാക്കിയിരിക്കുന്നത് നമ്മുടെ വീട്ടിലെ ഒരേ ഒരു ഷെഫ് എന്ന് പറയുന്ന അൻട്രാ ചേട്ടനാണ് ഉണ്ടാക്കിയത്. എങ്ങനെയാണെന്ന് റെസിപ്പി പറഞ്ഞു കൊടുക്കുക, റെസിപ്പി പറഞ്ഞു കൊടുക്ക്.
റെസിപ്പി വെളി വിടില്ല, വെളി വിടില്ല, വെളി വിടില്ല.
റെസിപ്പി ഇവിടെ എല്ലാവരും തെറ്റായിരിക്കും.
പുറത്ത് വിടത്തില്ലെന്ന്. അത് ഇവരൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്.
എന്റെ ഭാര്യ എന്ന് പറഞ്ഞാൽ വീഡിയോ തുടങ്ങിയത് ഭാര്യ കാണാനില്ല എന്റെ.
അങ്ങനെയാണോ?
വാ വാ, എടാ നിങ്ങൾ ടേസ്റ്റ് ചെയ്തില്ല.
അപ്പൊ നമുക്ക് ബൺ മസ്ക
കഴിച്ചിട്ട് നമുക്ക് അതിന്റെ നെഗറ്റീവ് പറയാം. വാ
കഴിച്ചിട്ട് അതിന്റെ നെഗറ്റീവ് അറിയാമെന്ന്. ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കാൻ പോകുന്നത്. ഞാൻ ഇതിനെ കുറിച്ചൊക്കെ കേട്ടിട്ടേ ഉള്ളൂ.
കണ്ടിട്ടേ ഇല്ല.
ആ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട്, അല്ലാതെ എൻ്റെ വയറിൽ ഒന്നുമില്ലാത്തതുകൊണ്ട് എനിക്കൊട്ടും വിശപ്പില്ല.
വാ അമ്മ. വാ.
ആ അളകെ പോലെ ഒരു വലിയ വ്ളോഗറുടെ അടുത്ത് എത്താൻ പറ്റിയത് ഞാൻ വളരെ വളരെയേറെ വളരെയേറെ ഞാൻ ഹൃദംഗ പുളകിതനായിരിക്കുകയാണ്.
നാളെ 11 മണി ടീച്ചർ.
ഇതാണ് ഇവിടുത്തെ കിങ് മേക്കർ, കിങ് മേക്കറാണ്, കിങ് മേക്കർ.
ആ ആ
അമ്മയുടെ റിയാക്ഷൻ നോക്കാം.
അപ്പം നാളെ 11 മണിക്ക് ഞാൻ ടീച്ചറിനെ വിളിക്കാം.
പാസി മതി
Teacher okay.
മതി മതി. അല്ലേ
ഷെഫിന്റെ വൈഫുണ്ട് ഇവിടെ, അസിസ്റ്റന്റ്.
മതി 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 മതി.
മുക്കാതെ കഴിച്ചു.
ആദ്യത്തെ ഫസ്റ്റ് റിയാക്ഷൻ സുജാദേവി ടീച്ചറുടെയാണ്. നോക്കാം. Genuine reaction, success.
What a genuine reaction.
ഇനി ഇറാനി ചായ കൊടുത്തു. അയ്യോ, ഇത് ഇച്ചിരി സ്പീഡ് വർക്കും, ചായയുടെ ചൂട് പോകും.
ഇതിൽ മുക്കണോ?
അയ്യോ, പാത്രം എടുത്ത് വീഡിയോ നിരപ്പ് വെച്ചിരിക്കുന്നു. നിന്നെ പോലത്തെ ഒരു ഉരുളക്കിഴങ്ങ്. ചീറ്റി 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 ഗ്യാസ് ചീറ്റിയിരിക്കുന്നു.
കൊള്ളാം, നന്നായിരുന്നു.
കൊള്ളാമോ? ആ
ഓ, അപ്പൊ ജയിച്ചു. ഇനി നമുക്ക് അടുത്ത റിയാക്ഷൻ നോക്കാം.
ഇവിടെ അടുത്ത റിയാക്ഷൻ നമുക്ക് ഇവിടെ നോക്കാം.
ആ,
അടുത്തതായി വ്ളോഗറിന്റെ ഉടമസ്ഥനായ
എനിക്കെന്തിരി അവിടെ വെച്ച്
ഇനി ചായ കുടിക്കാനല്ലേ?
ആ കഴിച്ചോ. ആ ചായ കുടിക്കാം.
ഇനി ഞാൻ കഴിച്ചു നോക്കട്ടെ.
നല്ല ടേസ്റ്റ്.
എന്ത് പെണ്ണേ
കൊള്ളാം,
ഈ ഒരു വീഡിയോ എടുക്കണ എൻ്റെ ഇടയിൽ.
സൗണ്ട്.
കൊള്ളാം.
ആ എന്താണ് പറയാനുള്ളത്?
ഇതില്
നന്നായിരിക്കുന്നു. ഇത് കണ്ടിന്യൂ ചെയ്യുക.
ഇത് കണ്ടിന്യൂ ചെയ്യുക, അതാണ് പറയാനുള്ളത്. നല്ല സോഫ്റ്റ് ബ്രെഡും അതിൻ്റെ ഉള്ളില്
അതിൻ്റെ ഉള്ളിൽ ക്രീം.
എന്തോ ചേട്ടാ ചേർത്തിരിക്കുന്നു, ബട്ടറും
ബട്ടർ ബട്ടർ മധുരം.
ബട്ടർ, ഷുഗർ, പിന്നെ ക്രീം, പിന്നെ അത്ര വേറൊന്നുമില്ല.
പൈസ കഴിക്കൂലേ? ഞാൻ ഇവിടെ കഴിച്ചോളാം.
പക്ഷെ കൊള്ളാം കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കുന്നത്.
ആ.
ഇത് ഇറാനി ചായ ഞാൻ ഒന്ന് കുടിച്ചു നോക്കട്ടെ. ഇറാനി ചായയും കൊള്ളാം.
വ്യത്യസ്തം.
മുക്കി കഴിക്ക്.
ഇവിടെ വാടി.
മുക്കി കഴിക്കുമ്പോഴാണ് കുറച്ചുകൂടി ടേസ്റ്റ്. ഇല്ലേ അമ്മ?
നോക്കി കഴിക്കും.
മുക്കി കഴിക്കുമ്പോഴാണ് കുറച്ചുകൂടെ ടേസ്റ്റ്, സീരിയസ്ലി.
എന്നാ നീ മുക്കി കഴിക്കും മൊത്തം.
കഴിച്ചു വാ. ഇനി കഴിച്ചിട്ടുണ്ടോ?
അപ്പൊ വൈൻഡപ്പ് ചെയ്യട്ടെ.
ഇനി അടുത്ത്. ഇല്ല, ഇവിടെ അടുത്ത് വൈശ്യന്റെ. ഏയ് ഏയ്
അയ്യോ, അത് അങ്ങനെ പറഞ്ഞടി, അങ്ങനെ എടുക്കുന്നത്.
ഏ റിവ്യൂ പറ, റിവ്യൂ പറ, പെട്ടെന്ന് പറ, റിവ്യൂ പറ.
എന്നെ കൊണ്ടത് വാ, ഇവിടെ ഇരുന്ന് വാ.
അയ്യോ, ഇതിപ്പം ബാക്ക് മാത്രം കണ്ടോ?
ഇതിന്റെ ബാക്ക് സൈഡ് നല്ല രീതിക്ക് മൊരിഞ്ഞിട്ടുണ്ടല്ലേ അമ്മ?
അതിന്റെ അല്ല, അതിന്റെ ബാക്ക്.
നല്ല ടേസ്റ്റ് ഉണ്ട്.
ഓ, എന്താ പറ.
ഞാൻ നോ മധുരം.
കഴിക്കൂലേ?
ഞാൻ ആദ്യമായിട്ടാണ് ഒരു സ്വീറ്റ് ഡിഷ് ഉണ്ടാക്കുന്നത്.
കഴിച്ചു വാ. മതിയോ മതി. ഇനി ഇനി വാ മക്കളെ, ഇവിടെ ഇരി, എടുക്കണില്ല.
എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് സെപ്പറേറ്റ് കുടിക്കുമ്പം ഇഷ്ടപ്പെട്ടു, ഒരു എനിക്ക് ഓക്കെ ലെവലാണ്. പക്ഷെ ഇത് മുക്കി കഴിക്കുമ്പം നല്ല നല്ല ടേസ്റ്റ് ഉണ്ട്.
കൊള്ളാം, നന്നായിരിക്കും, നന്നായിരിക്കും.
ഇല്ലമ്മ കഴിച്ചു നോക്ക്.
പ്രതീക്ഷിക്കുന്നതിനേക്കാളും ടേസ്റ്റ്.
ബ്രേക്കപ്പ്.
ബ്രേക്കപ്പ് ഇല്ലടാ, നീ കല്യാണം കഴിച്ചാണ്, ബ്രേക്കപ്പ്
ഇനി എന്താണ്?
ഇനി ബ്രേക്കപ്പ് പറ്റൂല.
ഇത്രയേ ഉള്ളൂ. ഇതൊക്കെ നമ്മൾ കഴിച്ചു തീർക്കട്ടെ. ഓക്കെ, അപ്പൊ എൻ്റെ മിനി ബ്ലോഗ് ഇവിടെ അവസാനിപ്പിക്കണം. Okay, bye bye, good night.
ഓ, വളരെ വളരെ നന്ദിയുണ്ട്.